Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല വെയിലുണ്ട് കേട്ടോ. ഇത്രയും ദിവസം ഒരു മൂടിക്കെട്ടിയ കാലാവസ്ഥയായിരുന്നു, വെയിലൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് വഴുതന പറിച്ചിട്ട് നമ്മൾ ഈ പാവയ്ക്കൊക്കെ ഇല്ലേ കൊണ്ടാട്ടം ഉണ്ടാക്കിയല്ലേ, അതുപോലെ ഈ വഴുതന അരിഞ്ഞുണക്കി വെക്കാൻ വേണ്ടിയിട്ടാട്ടോ കുറച്ച് പറിച്ചിട്ട്. അപ്പോൾ ഇന്ന് നല്ല വെയിലുണ്ട്. വെയിൽ നോക്കി നിന്നത് കൊണ്ടാണ് ഇത്രയും താമസിച്ചത്. അല്ലെങ്കിൽ രാവിലെ നേരത്തെ അരിഞ്ഞ് വെക്കാമായിരുന്നു. വെയിലുണ്ടോ ഇല്ലയോന്ന് അറിയത്തില്ലല്ലോ. അതുകൊണ്ട് വെയിൽ തെളിഞ്ഞിട്ട് നോക്കിയിട്ട് പറിച്ചുണക്കാന്നൊക്കെ ഓർത്തിരിക്കുമായിരുന്നു കേട്ടോ. അവിടെ കയറിയിട്ട് വീടല്ലേ?
ആ. അമ്മ അക്ക ചേച്ചി വന്നേ.
അന്നോ ട്യൂഷൻ കഴിഞ്ഞോ?
ആ.
റിസൾട്ട് നോക്കിയോ?
ആ, പാസ്സായി.
പാസ്സായോ? ആ, മിടുക്കി.
അതാ വഴുതനങ്ങ വെള്ളം അത് പെറുക്കി.
വഴുതനങ്ങ ഇതുപോലെ കനം കുറച്ച് വട്ടത്തിലാട്ടോ അരിഞ്ഞെടുക്കണ്ടേ. കഴുകി വൃത്തിയാക്കിയിട്ടാണ് അരിഞ്ഞെടുത്തേക്കുന്നത്. രണ്ട് രീതിയിൽ നമുക്ക് ഉണക്കി വറക്കാം. ഒന്നിൽ ഞാൻ മുളക് പൊടി മഞ്ഞൾ പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് തിരുമ്മിയിട്ട് ഉണക്കാം. ഇതുപോലെ തന്നെ കോവയ്ക്കായും ഉണക്കാൻ പറ്റുമേ. ഇതിൽ കുറച്ച് പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്, ഉപ്പും കൂടെ ചേർക്കും. മുളക് പൊടിയും മഞ്ഞൾ പൊടിയും ചേർക്കത്തില്ല. പിന്നെ തേങ്ങാക്കൊത്ത് വേണമെങ്കിൽ ഇഷ്ടമാണെങ്കിൽ അതൊക്കെ നീളത്തിൽ തേങ്ങാക്കൊത്ത് മുറിച്ചിട്ടിട്ട് അങ്ങനെയും വറുക്കാം കേട്ടോ. പാവയ്ക്ക ആയാലും വഴുതനങ്ങ ആയാലും കോവയ്ക്ക ആയാലും ഒക്കെ നമുക്ക് തേങ്ങാക്കൊത്തും കൂടെ ചേർത്തിട്ടും വറുക്കാം, ഉണക്കിയിട്ട് വറുക്കാം. ഇതൊക്കെ ഒന്ന് തിരുമ്മി കൂട്ടിയിട്ട് വെയിലത്തേക്ക് വെക്കട്ടെ ഉണങ്ങാൻ വേണ്ടിയിട്ട്. ഇത് മാത്രം
പുക.
അപ്പുറത്ത് വെക്കണോ?
വേണ്ട, അടുത്ത വെച്ച്. വീഡിയോ ക്ലിയർ ആവുന്നില്ല, പുകയും.
മിനിഞ്ഞാന്ന് രാത്രിയിൽ വിരുന്നുകാരുണ്ടായിരുന്നേ. മമ്മിയുടെ അനിയത്തിയും അങ്കിളും പിള്ളേരും എല്ലാം കൂടെ ഊട്ടി പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഇവിടെ കയറിയിട്ടുണ്ടായിരുന്നേ. ഒൻപത് മണിയൊക്കെ ആകുമ്പോൾ എത്തുമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഭക്ഷണമൊക്കെ ആക്കിയൊക്കെ വെച്ചു. പക്ഷേ ബ്ലോക്ക് ആയതുകൊണ്ട് അവർ പതിനൊന്ന് മണിയായി ഇവിടെ എത്തിയപ്പം. ഭയങ്കര ഇടിയും മഴയും കാറ്റും മിന്നലും എല്ലാം ആയിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ കുഞ്ഞിപ്പെണ്ണിന് പനിയും ഒക്കെ ആയിട്ട് വഴക്കും ബഹളമൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ നെയ്ച്ചോറും കപ്പയും ചിക്കനും ഒക്കെ ആക്കി. ആദ്യം ചോറും എന്തെങ്കിലും ഒരു കറിയും പിന്നെ ചിക്കനും ഒക്കെ ആക്കാമെന്നൊക്കെയാണ് വിചാരിച്ചത്. പിന്നെ കുഞ്ഞിപ്പെണ്ണിനെ കൊണ്ട് അതൊന്നും നടക്കില്ല എന്ന് കണ്ടിട്ട് കപ്പ വേവിച്ചു. വേഗം കുക്കറിൽ നെയ്ച്ചോറും ഒക്കെ ആക്കി. കപ്പയും ചിക്കനും ഒക്കെ ഞാൻ പുറത്തെ അടുപ്പിൽ വെച്ചാക്കി. നെയ്ച്ചോറും അവിടെ തന്നെ വെക്കാനായിരുന്നേ. അന്നേരം പിന്നെ വലിയ മഴയൊക്കെ പെയ്തേ. അതുകൊണ്ട് പിന്നെ അതെല്ലാം കുക്കറിലൊക്കെ വെച്ചു. അതിൻ്റെ ഇടയ്ക്ക് കരണ്ടും പോകുന്നുണ്ടായിരുന്നേ.
മാളു നിങ്ങൾ മാറി നോക്കാം.
അവരെല്ലാവരും കൂടെ വന്ന് പിന്നെ കുറച്ച് നേരം ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞു. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചേച്ച് അവർ പെട്ടെന്ന് തന്നെ പോയിട്ടുണ്ടായിരുന്നേ. ഞാൻ പറഞ്ഞില്ലേ ഇടിയും മഴയും കരണ്ടും ഒന്നും ഉണ്ടായിരുന്നില്ലെന്ന്. അതുകൊണ്ട് വന്നപ്പം ഞാൻ വീഡിയോ എടുത്തോളൂ, പിന്നെ വീഡിയോ ഒന്നും എടുക്കാനൊന്നും പറ്റിയില്ല. ഇത് ലോറിയല്ലേ?
അപ്പൊ ഇതിന്റെ തോട് വെച്ചിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമോ? ഇതിന്റെ തോട് വെച്ചിട്ട് കണ്ണാടി ഉണ്ടാക്കാൻ പറ്റും. നോക്ക് പപ്പ, പപ്പ
പാളയം കൊണ്ട് ലോറി ഉണ്ടാക്കും അല്ലേ?
ഉണ്ടാക്കാൻ പറ്റും, പാത്രം ഉണ്ടാക്കാം.
കുഞ്ഞുണ്ണിക്ക് തന്നത് എന്തിയാ അഭിച്ചേട്ട ഉണ്ടാക്കിയിട്ട്?
ദാ, ഇത് അതിന്റെ
എന്താടാ സംഭവം? വിശറിയാണോ തവിയാണോ?
ശരി, ശരി, ചട്ട.
വിഷ കാണിച്ചുതരാം.
അവിടെ ഇരിക്കേ,
ഇങ്ങനെ കാറ്റ് കിട്ടും.
കാറ്റ് കിട്ടുന്നുണ്ടോ? കാണിച്ചേ, അഭിച്ചേട്ട ഉണ്ടാക്കി തന്ന സാധനം ഒന്ന് കാണിച്ചേ. ഇങ്ങനെ പിടിക്കാൻ നല്ലേ കാണുള്ളൂ.
ഇതിങ്ങനെ കളിക്കാനെല്ലാം പറ്റും.
ഇതല്ല മറ്റേ
അതും കാണിച്ചേ.
പാത്രം ഉണ്ടാക്കി.
ആ, എന്നത് ഇവൻ ഉണ്ടാക്കിയതൊക്കെ എടുത്തിട്ട് വാ.
പപ്പ പപ്പ
ഭക്ഷണം കഴിക്കാനല്ലേ രണ്ട് പാത്രം കിട്ടാൻ നമുക്ക് ഉണ്ടാക്കാം.
പത്ത് പാത്രം ഉണ്ടാക്കാം. വേറെ പ്ലേറ്റിലുള്ള പ്ലേറ്റ് ഉണ്ടാക്കാം.
അല്ല കേട്ടോ, എന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ഒറ്റ ഏറല്ലേ, കഴുകണ്ടല്ലോ.
പപ്പ, ഇത് വെച്ച് സർട്ടിഫിക്കറ്റ് കളിക്കാൻ പറ്റുമോ?
ഉം.
ബോൾ ഇങ്ങനെ അതിന്.
ഇനി എന്നാ ഉണങ്ങിയിട്ടേ ബാക്കി പണികൾ ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ? പാള ഉണങ്ങണം. ഇപ്പം ഈ രണ്ട് സാധനം നീ വെച്ച് കാണിച്ചേ ഇങ്ങനെ ഇത്രയൊക്കെ ഇവൻ ഒപ്പിച്ചു. ഇനി ഇത് ഉണങ്ങണം എന്നാണ് പറയുന്നത്. ഉണങ്ങിക്കഴിഞ്ഞിട്ടാണ് ബാക്കി പണികൾ മൊത്തം ഉണ്ടാക്കിയിട്ട് എനിക്കൊന്ന് കൊണ്ട് കാണിച്ചു തരണേ. ഇത് വെച്ചേടെ ഇതെങ്ങനെയാ? ഇങ്ങനെ ഇങ്ങനെ കയ്യിലെടുത്ത് വെച്ച് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ പിടിച്ച് ഇത് രണ്ടും
ആ ആ രണ്ടും.
അങ്ങനെ ആയില്ലല്ലേ? ഇച്ചിരിയും കൂടെ ആവാനുണ്ട്. ആ, ഓക്കെ,
തോക്ക്.
നാക്കി വരുന്നുണ്ട്, മൊത്തമായിട്ട് കാണിച്ചു.
ഇതും കാണാം.
ചേട്ടായിക്ക് കൈയൊന്നും വയ്യാതിരിക്കുന്നതുകൊണ്ടേ നമ്മുടെ അയൽവക്കത്തെ പിള്ളേരെ പാളയം കൊണ്ട് ഓരോ സാധനങ്ങളും ഉണ്ടാക്കാൻ പഠിപ്പിക്കില്ല കേട്ടോ ചേട്ടായിയുടെ പ്രധാന പണി ഇപ്പോൾ. അപ്പോൾ ചേട്ടായി പിള്ളേർക്ക് ഓരോന്നൊക്കെ പറഞ്ഞു കൊടുത്ത് പിള്ളേരൊക്കെ ഇപ്പോൾ നല്ല രീതിയിൽ പാളയം കൊണ്ട് ഓരോന്നൊക്കെ ഉണ്ടാക്കുന്നുണ്ടേ. കുറച്ച് ഉണക്കമീൻ ഞാൻ വെള്ളത്തിലിടാൻ വേണ്ടി പോവുകയാണ്, തേങ്ങ അരച്ച് മീൻ കറി വെക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു മീനിനിവിടെ ഏട്ട കൂരി എന്നൊക്കെയാണ് പറയുന്നത്. ചക്കയും കപ്പയൊക്കെ വേവിച്ചതും പിന്നെ ചോറും ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു മീൻ കറി വെച്ചാൽ. ഈ ഒരു മീൻ പെട്ടെന്ന് അഴുക്കാവുന്ന മീനാണ്, അതുകൊണ്ട് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പം കേടാണോ നല്ലതാണോ എന്നൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ മേടിക്കാൻ വേണ്ടിയിട്ട്. മീൻ കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ മീനൊക്കെ വെട്ടി കഴുകി ഉപ്പൊക്കെ കളഞ്ഞ് മൺചട്ടിയിലിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് ഇഞ്ചി വേണമെങ്കിൽ ചേർക്കാൻ, ഞാനിപ്പം ഇഞ്ചി ചേർത്തിട്ടില്ല. ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി, വെളുത്തുള്ളി അധികം വേണ്ട കേട്ടോ. പച്ചമുളക് എരിവിന് വേണ്ടത്ര എടുക്കാം. പിന്നെ സവാള, തക്കാളി, ഇത്രയും സാധനങ്ങൾ ചേർത്ത് കൊടുക്കുവാണേ. ഒരു കുറച്ച് മൊ മല്ലിപ്പൊടി, പിന്നെ മുളക് പൊടി. മല്ലിപ്പൊടി അധികം ആവണ്ട, കുറച്ച് മതി. പിന്നെ കുറച്ച് മഞ്ഞൾ പൊടി വേണം. കൊടംപുളിയുടെ സത്ത് എടുത്ത് വെച്ചതാണ്, അത് കുറച്ച് ഒഴിച്ച് കൊടുക്കുക. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് ഇളക്കിയിട്ട് അടുപ്പ് വെച്ച് വേവിച്ചെടുക്കുവാണേ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. ലാസ്റ്റ് ആ കടുക് വറുത്ത് എടുക്കുന്നത്, തേങ്ങായും അരച്ച് ചേർക്കാനുണ്ട്. ആദ്യം എണ്ണ ഒഴിച്ചിട്ട് ഈ ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റി പൊടികളൊക്കെ ചേർത്ത് മീനും ചേർത്ത് വേവിച്ചെടുക്കാം. അല്ലാതെ ഇങ്ങനെയും ചെയ്യാം കേട്ടോ, രണ്ട് രീതിയിലും ചെയ്യാം. ഉള്ളി അധികം ചേർക്കണ്ട, ഒരു സവാളയുടെ കാൽഭാഗം മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളേ. ഉപ്പ് പിന്നെ മീനൊക്കെ മീൻകറി വെന്തിട്ട് നോക്കിയിട്ട് വേണം ചേർക്കാം, ഉണക്കമീനല്ലേ. കറിക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ട് തേങ്ങായും ചെറിയുള്ളിയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കടുക് വറുക്കാനുള്ള ചെറിയ ഉള്ളിയാണ്. കടുക് പൊട്ടി, ഇനിയിപ്പോൾ ചെറിയുള്ളി ഇടുവാണേ. ചെറിയുള്ളിയും കറിവേപ്പിലൊക്കെ ഇട്ടു. ഇനിയിപ്പോൾ ഒരു നുള്ള ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുവാണേ. മീൻ വെന്ത് ചാറൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുക്കുക. ലാസ്റ്റ് കടുകും വറുത്തൊഴിച്ചു കേട്ടോ. ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.